ബഹുമാനിതരായ മലയാളി പ്രേക്ഷകരെ, ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയുടെ നീതിശാസ്ത്രമെന്ന ചാനൽ പരമ്പരയുടെ പതിനൊന്നാം ഭാഗമാണ് ഇന്നിവിടെ അവതരിപ്പിച്ചു തുടങ്ങുന്നത്. അതിനു മുമ്പ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജി കെ ബാബുരാജ് പടപ്പക്കര. കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ് എൻ്റെ നാട്. സത്യത്തിൽ ഞാനൊരു മത്സ്യത്തൊഴിലാളിയായിരുന്നതുകൊണ്ട് എനിക്ക് കാര്യമായ വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിച്ച് എന്നോട് ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചാനൽ പരമ്പര ആരംഭിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ച തന്നെയാണ് ഇവിടെ ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ട ആദരണീയരായ കോൺഗ്രസ്സുകാരായ എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ എൻ്റെ നിശിതമായ വിമർശനത്തിൽ കലിവുണ്ട് എൻ്റെ വീഡിയോ കാണുന്നത് നിർത്തലാക്കിയിട്ടുണ്ട്. പാരമ്പര്യമായി തന്നെ കോൺഗ്രസിൽ വിശ്വസിക്കുന്ന ശുദ്ധാത്മാക്കളായ അവരോടെനിക്ക് പറയാനുള്ളത്, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് സത്യം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് കള്ളം പറയുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സത്യാന്വേഷികളായ നന്മയുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ സത്യാന്വേഷികൾ ഇവിടെ ഉണ്ടാവും. അവരോടെനിക്ക് പറയാനുള്ളത്, ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ നെഹ്റുവിനെ ഗാന്ധിജി നിർദ്ദേശിച്ചതിന് കാരണം, അതായത് നെഹ്റുവിനേക്കാൾ പതിന്മടങ്ങ് കഴിവുള്ള പലരെയും അകറ്റി നിർത്തിയിട്ടാണ് ഗാന്ധിജി നെഹ്റുവിനെ നിർദ്ദേശിച്ചത്. അതിന് കാരണം നെഹ്റുവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്നത്, ഗാന്ധിജിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്നത് നെഹ്റുവിനായിരുന്നു. അതുകൊണ്ട് തന്നെ ഗാന്ധിസം നടപ്പാക്കുമെന്ന് ഗാന്ധിജി വിശ്വസിച്ചിരുന്നു. പക്ഷേ നെഹ്റുവോ കോൺഗ്രസോ ഇവിടെ ഗാന്ധിയൻ സോഷ്യലിസം നടപ്പാക്കിയോ? കോൺഗ്രസ്സുകാരോ നിങ്ങൾ ആരെങ്കിലുമോ ഗാന്ധിയൻ സോഷ്യലിസം എന്താണെന്ന് നിരീക്ഷിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഗാന്ധിയൻ സോഷ്യലിസം എന്താണെന്ന് ഞാനൊന്ന് വെളിപ്പെടുത്താം. ഈ ലോകത്ത് സോഷ്യലിസം നടപ്പാക്കുന്നതിന് വേണ്ടി കാറൽ മാർക്സും എംഗൽസുമൊക്കെ മഹത്തായ ഗ്രന്ഥങ്ങൾ എഴുതിക്കൂട്ടിയതുപോലെ, മഹത്തായ വ്യാഖ്യാനങ്ങൾ നടത്തിയതുപോലെ മഹാത്മാഗാന്ധി ഒന്നും ചെയ്തിട്ടില്ല. മഹാത്മാഗാന്ധിജി ഒരേ ഒരു വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ: നമുക്ക് ജീവിക്കാൻ ആവശ്യമായതെടുക്കുകയും ആവശ്യത്തിലധികം എടുക്കാതിരിക്കുകയും ചെയ്താൽ ഈ ഭൂമുഖത്ത് ജനിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും സുഭിക്ഷമായി ജീവിക്കാനുള്ള വക ഈ ഭൂമി, ഈ പ്രകൃതി ഇവിടെ കരുതി വച്ചിട്ടുണ്ട്.
എന്നിട്ട് ആ രീതിയിൽ എല്ലാവർക്കും സമ്പത്ത് തുല്യമായി പങ്കുവയ്ക്കുന്നതിനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്താൻ കോൺഗ്രസ്സിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിനോ നെഹ്റുവിനോ സാധിച്ചുവോ? അതോ ഇന്ദിരാഗാന്ധിക്ക് സാധിച്ചുവോ? പതിനായിരം പേര് ജീവിക്കേണ്ട സമ്പത്ത് ചൂഷണം ചെയ്തും പിടിച്ചു പറിച്ചും കൊള്ളയടിച്ചും ഒരാൾ കൈക്കലാക്കി വയ്ക്കുമ്പോൾ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരുടെ പട്ടിണിയിലാകുന്നു. അതാണ് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കിയത്. അവർ എന്തുകൊണ്ട് ഗാന്ധിയൻ സോഷ്യലിസം നടപ്പാക്കുന്നതിന് വേണ്ടി ഒരേകീകൃത സാമ്പത്തിക നിയമം ഇവിടെ നടപ്പാക്കിയില്ല? അതായത് ഓരോ ഓരോ പഞ്ചായത്തിൽ, ഓരോ മുനിസിപ്പാലിറ്റി, ഓരോ നഗരസഭയിൽ കാലദേശാന്തരങ്ങൾക്ക് ആ സംവിധാനങ്ങൾക്ക് വിധേയമായി ഓരോ കുടുംബത്തിന് ഇത്ര സ്വത്ത് വീതം സമ്പാദിക്കാമെന്നും അതിനപ്പുറം സമ്പാദിക്കരുതെന്നും അതിനപ്പുറം സമ്പാദിക്കുന്നത് സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയും മറ്റിടങ്ങളിൽ ഇല്ലാത്ത ഇടങ്ങളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും എല്ലാവർക്കും തുല്യമായ മാനുഷിക അവകാശങ്ങളോടെ തുല്യമായ സൗകര്യങ്ങളോടെ ജീവിക്കാനുള്ള ഒരു സംവിധാനം എന്തുകൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ മുപ്പത് വർഷം ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിൻ്റെ നേതാക്കന്മാരും ഇവിടെ നടപ്പാക്കിയില്ല? അതിനു പകരം രാഷ്ട്രീയക്കാർക്കും അവരുടെ ഉറ്റവർക്കും ഉടയവർക്കും ബ്യൂറോക്രാറ്റിക്കിനും വിരലെണ്ണാവുന്ന അല്ലെങ്കിൽ നൂറുകണക്കിന് മുതലാളിമാർക്കും സമ്പത്ത് കൂട്ടുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത് ആരാണ്? ഈ ജനങ്ങളെ എൺപത് ശതമാനം ജനങ്ങളും പട്ടിണി കിടക്കുന്ന ഇത്തരമൊരു വ്യവസ്ഥിതി സൃഷ്ടിച്ചതാരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണോ അല്ലയോ? എന്തുകൊണ്ട് ജനങ്ങൾ ആർത്തി പിടിച്ച് സമ്പത്ത് കുന്നുകൂട്ടുന്നു? ഭരിക്കുന്ന നിങ്ങളും ഭരിച്ചുകൊണ്ടിരിക്കുന്നവരും ജനങ്ങളെ അത് പഠിപ്പിച്ചു. ജനങ്ങൾ പണത്തിന് വേണ്ടി ഇന്ന് കൊല്ലും കൊലയും ക്രൂരകൃത്യങ്ങളും ക്രിമിനലിസവും നടപ്പാക്കി ഈ സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന് ഉത്തരവാദി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണോ അതോ ജനങ്ങളാണോ? ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിക്കുന്നത് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. രാജ്യത്ത് മൂല്യാധിഷ്ഠിതമായ, മാനുഷിക മൂല്യാധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ സംഹിത ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പട്ടിണി മാറ്റണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തെ എല്ലാ പട്ടിണിക്കാരനും വേണ്ടിയാണ് ഞാൻ ശബ്ദിക്കുന്നത്. എൻ്റെ മരണം വരെ ഞാനത് ശബ്ദിച്ചുകൊണ്ടേയിരിക്കും, അതിനൊരു സംശയം വേണ്ട.
നെഹ്റുവിയൻ കാലഘട്ടത്തിന് ശേഷം കോൺഗ്രസിനെ കോൺഗ്രസിനെയും രാജ്യത്തെയും അരാജകത്വത്തിലേക്കും അഴിമതിയിലേക്കും സ്വേച്ഛാധിപത്യത്തിലേക്കും നയിച്ച് രാജ്യത്ത് പട്ടിണിവൽക്കരണവും മുതലാളിത്തവൽക്കരണവും നടത്തി അധികാരമുറപ്പിക്കുന്നതിന് വേണ്ടി അധികാര ത്വരമൂത്ത് അധികാര നിലനിൽപ്പിന് വേണ്ടി പൊരുതി മരിച്ച ഇന്ദിരാ പ്രിയദർശിനിയെ കോൺഗ്രസ്സുകാർ എത്ര മഹത്വവൽക്കരിച്ചാലും അവരെയും അവർ നയിച്ച കോൺഗ്രസിനെയും കാലം ചരിത്രത്തിന്റെ ചവറുകൂനയിലേക്ക് വലിച്ചെറിയുമെന്ന നഗ്നമായ യാഥാർത്ഥ്യം ഞാൻ വെളിപ്പെടുത്തുന്നതിലൂടെ അല്ലെങ്കിൽ പറയുന്നതിലൂടെ എന്നെ നശിപ്പിക്കാമെന്നോ എന്റെ വീഡിയോകൾ കാണരുതെന്നോ ചിന്തിക്കുന്നത് എത്ര മൗഢ്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരം മൗഢ്യ ചിന്താഗതിക്കാരോട് ഞാൻ ചോദിക്കുന്നു, ഭർത്താവിന്റെ പതിനായിരക്കണക്കിന് കോടി രൂപ സംരക്ഷിക്കാനും കൂടുതൽ കൂടുതൽ സമ്പാദിക്കാതിനും വേണ്ടി രാഷ്ട്രീയത്തിലിറങ്ങിയ ഇന്ദിരാ പ്രിയദർശിനിയുടെ കൊച്ചുമോൾ പ്രിയങ്ക ഗാന്ധിക്ക് രാജ്യത്തെയോ കോൺഗ്രസിനെയോ രക്ഷിക്കാൻ കഴിയുമോ? അതുപോലെ രാഹുൽ ഗാന്ധിക്ക് കഴിയുമോ? ഒരിക്കലും അവർ കഴിയില്ലെന്ന് കാലം തെളിയിക്കും. കാരണം അഴിമതി രാജാക്കന്മാരായി അഴിമതി നയിച്ചുകൊണ്ടിരിക്കുന്ന, അഴിമതിയുടെ രോഗം ബാധിച്ച് വാർദ്ധക്യത്തിലിഴയുന്ന ഈ കോൺഗ്രസ് നാളെ ഒരു കാലത്ത് ശവക്കുഴിയിൽ, അഴിമതിയുടെ ശവക്കുഴിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ചരിത്രം യുവചരിത്രകാരന്മാർ എഴുതി വയ്ക്കുന്നത് വരും തലമുറകൾക്ക് കോളേജുകളിൽ നിന്ന് പഠിച്ചെടുക്കാം. പക്ഷേ വരും തലമുറകൾ, ബഹുജനങ്ങൾ, ഇന്ത്യയിലെ ബഹുജനങ്ങൾ കൂട്ടത്തോടെ പട്ടിണി കിടന്ന് മരിക്കുന്ന സത്യം ഒരു കാലത്ത് ലോകമാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ച് വാർത്തയാകാതിരിക്കണമെങ്കിൽ, നമ്മുടെ രാജ്യത്തെ രക്ഷിക്കണമെങ്കിൽ ഗാന്ധിസം, ഗാന്ധിയൻ സോഷ്യലിസം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കി മതിയാവൂ. അതിനുവേണ്ടി കേരളത്തിൽ ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കുന്നതിന് എന്റെ ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കേരളമാകെ പ്രചരിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.